ഈ സമ്മേളന കാലയളവിലാണ് CPM വിട്ടൊരാൾ BJPയിലേക്ക് പോകുന്നത്. അത് വലിയ വാർത്തയായി. മാഷ് ഇന്നലെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വലിയ രീതിയിലെ വാർത്തയാവുന്നു, ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഈ CPM വിട്ട് BJPയിൽ പോകുന്നൊരു സാഹചര്യം, പ്രത്യേകിച്ച് ഈ കായംകുളത്തെ സംഭവം, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
അല്ല, കായംകുളത്തെ സംഭവം എന്ന് പറയുന്നത് പാർട്ടിക്കകത്ത് കുറച്ച് കാലമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പരാതിയെ തുടർന്നാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ മുമ്പിൽ വന്നു, സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയുടെ മുമ്പിൽ എത്തിച്ചു. ആവശ്യമായ ചർച്ച നടത്തി പരിഹരിക്കുന്നതിന് ആവശ്യമായ നിലപാട് സ്വീകരിക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിനെതിരായിട്ട് നടപടി സ്വീകരിക്കുന്നത്. ആ നടപടിയുടെ തുടർച്ചയായിട്ട് വരുന്ന നിരവധി പ്രശ്നങ്ങൾ അതിൻ്റെ ഒപ്പം തന്നെ മുമ്പോട്ട് അത് കേസിലേക്കും മറ്റു കാര്യങ്ങളിലേക്കെല്ലാം പോകുന്ന ഭാര്യയാണല്ലോ പരാതി നൽകുന്നത്. ആ പരാതിയുടെ രണ്ട് ഭാഗമുണ്ട്. അതൊന്നും ഞാനിപ്പോഴും ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. പാർട്ടിക്കകത്ത് ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് പാർട്ടിക്കകത്ത് കറക്റ്റ് ചെയ്ത് പാർട്ടിക്കകത്ത് നിർത്തുക എന്നുള്ളതല്ലേ പാർട്ടി ശ്രദ്ധിക്കുന്നത്. അല്ലാണ്ട് പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും ഒരു പരാതി കിട്ടിയാൽ ഉടനെ തന്നെ പാർട്ടിയിൽ നിന്ന് അവസാനിപ്പിക്കുക എന്നുള്ള നിലപാടല്ല പാർട്ടി സ്വീകരിക്കുക. അപ്പോൾ നിർത്താൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കറക്ഷൻ ആവശ്യമായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള സമീപനവും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം BJP മതനിരപേക്ഷതയ്ക്ക് വേണ്ടി BJPയിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്. അതിനൊന്നും മറുപടി പറയേണ്ട യാതൊരു കാര്യവും CPMനില്ല. അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏത് പാർട്ടിയിൽ പോകുന്നതിനും ആർക്കും തടയാൻ സാധിക്കുന്നതല്ല. പക്ഷേ അത് ഇത്തരത്തിലുള്ള ഒരു നിലപാടുമായി ബന്ധപ്പെട്ട് പാർട്ടി അച്ചടക്കത്തിന് വിധേയമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം എന്ന നിർബന്ധത്തിലൂടെ അച്ചടക്ക നടപടിക്ക് വിധേയപ്പെട്ട് പാർട്ടിയിലേക്ക് തിരിച്ചു വരണം എന്നും അതുപോലെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നും ചൂണ്ടിക്കാണിച്ച് നിൽക്കുന്ന സന്ദർഭത്തിലാണ് BJPയിലേക്ക് ചേരുന്നത്. അതിലൊന്നും ഞങ്ങൾക്കൊരാശങ്കയില്ല, ഒരു ഉത്കണ്ഠയില്ല.
ഇങ്ങനെ CPMൽ നിന്നും BJPയിലേക്ക് പോകൽ സ്വാഭാവികമായി സംഭവിക്കാത്തൊരു സാധനമാണ്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്?
അല്ല, അതിലൊന്നും വലിയ അത്ഭുതമില്ല. ഇതാ കാര്യം. കുറച്ച് കാലമായിട്ട് ഈ പ്രശ്നം അവിടെ നിൽക്കുകയാണ്. ആ പ്രശ്നത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാതെ പാർട്ടിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. അപ്പോൾ അച്ചടക്ക നടപടി ഇനിയും തുടർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന സാഹചര്യം വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള മാർഗം എന്ന രീതിയിൽ മാത്രമേ ഇതിനെ കാണേണ്ടിയുള്ളൂ. അല്ലാണ്ട് ഇതിനകത്ത് ഒരു രാഷ്ട്രീയമോ ഒരു മതനിരപേക്ഷ ഉള്ളടക്കമോ ഒരു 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 കാര്യമില്ല.
പക്ഷേ ഇപ്പം ഏരിയ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ എല്ലാ സമ്മേളനത്തിലും ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ഈ പൊതുവിൽ സർക്കാരിനെതിരായ വികാരം വളരെ ശക്തമായിട്ടുണ്ടോ?
ഇല്ല എന്ന് വളരെ വ്യക്തമാണ്. പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യുമ്പോൾ സർവതല സ്പർശിയായ എല്ലാ മേഖലയെയും സഖാക്കൾ ചർച്ചയ്ക്ക് വിധേയപ്പെടുത്തും. അത് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളതാണല്ലോ ആ അജണ്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. അതോടുകൂടി ആ കാര്യം അവിടെ നിർത്തുകയാണ്. അപ്പോൾ ഓരോന്നിനെപ്പറ്റിയും സംഘടനാപരമായിട്ടുള്ള വിമർശനം ഉണ്ടാവും, രാഷ്ട്രീയമായ വിമർശനം ഉണ്ടാവും, ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിമർശനം ഉണ്ടാവും, പാർട്ടി എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനങ്ങളെ സംബന്ധിച്ചുള്ള വിമർശനം ഉണ്ടാവും. ആ വിമർശനങ്ങളൊക്കെ പാർട്ടി കൃത്യമായ മറുപടി പറഞ്ഞ് പോവുക തന്നെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് ആ വന്ന വിമർശനങ്ങളെ അഭിസംബോധന ചെയ്യാതെ മറുപടി പറയാതെ വിടുകയല്ല ചെയ്യുന്നത്. അതെല്ലാം കൃത്യമായി മറുപടി പറഞ്ഞുകൊണ്ട് സഖാക്കളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നത്. അല്ലാണ്ട് ഏതെങ്കിലും ആരെങ്കിലും പറയുന്നത് പോലെ അതെല്ലാം ഇങ്ങനെ മുഴച്ചു നിൽക്കുകയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണയും വേണ്ട. അതൊക്കെ കൃത്യമായി പാർട്ടി കൈകാര്യം ചെയ്ത് പോവുകയാണ് എന്നുള്ളതാണ് സ്ഥിതി.
Thank you മാഷ്. ഓക്കെ, ഏതായാലും സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുകയാണ് മാഷ്. ആ ഒരു ഘട്ടത്തിലാണ്.
നന്നായി എല്ലാ സമ്മേളനങ്ങളും അതുപോലെ സംസ്ഥാന സമ്മേളനവും പൂർത്തിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒറ്റപ്പെട്ട രീതിയിലുള്ള തെറ്റായ ഏത് പ്രവണതയെയും എന്തിൻ്റെയെങ്കിലും അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ ഒരുപാട് കാര്യങ്ങൾ പാർട്ടിക്കെതിരായിട്ട് ഇപ്പോൾ കെട്ടി വയ്ക്കുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ അല്ല, ഞങ്ങളത് ആ രീതിയിൽ കാണുന്നില്ല. ഞങ്ങൾ പാർട്ടിയെ കറക്റ്റ് ചെയ്ത് മുമ്പോട്ടേക്ക് പോകാനും സമ്മേളനം കൃത്യമായിട്ട് നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് ജനകീയമായ വലിയ മുന്നേറ്റത്തോടു കൂടി സംഘടിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവും.
Thank you മാഷേ, വളരെ കൃത്യമായി തന്നെ മാഷ് പറഞ്ഞു കഴിഞ്ഞു. SKN വളരെ കൃത്യമായി സമ്മേളന ഘട്ടത്തിൽ ചില തെറ്റായ പ്രവണതകൾ പാർട്ടിയിൽ ചിലയിടത്ത് കാണുന്നുണ്ട്. അതിനെ ശക്തമായി തന്നെ
ഒക്കെ ആളുകൾ എന്നോട് പറയുന്നൊരു കാര്യം ദീപക് ഗോവിന്ദൻ മാസ്റ്ററോടൊന്ന് പറഞ്ഞേക്കുക, മാസ്റ്റർക്ക് കുറച്ച് ഉറക്കം കുറയുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു.
ചോദിക്കും SKN. മാഷ് എങ്ങനെയാണ്?
മാഷിനെ കുറച്ച് ഉറക്കം കുറയുന്നു.
ഗോവിന്ദ മാഷ് ഉറക്കം കുറയുന്നു എന്ന് ആൾക്കാർ പറയുന്നു.
അത് ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഉറക്കം കുറയേണ്ട ഒരു കാര്യമില്ല. ഇതെല്ലാം പാർട്ടി കൂട്ടായിട്ട് ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചു പോയ പാരമ്പര്യമാണ് പാർട്ടിക്കുള്ളത്. ആ പാർട്ടി ആ നിലയിൽ തന്നെ മുന്നോട്ടേക്ക് പോവുകയാണ് ചെയ്യുക. ഓരോ ഉറക്കക്കുറവിൻ്റെയും പ്രശ്നം ഒരു പാർട്ടി കേഡറെയും ബാധിക്കേണ്ട കാര്യമില്ല. ഇതൊരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള പാർട്ടി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. ആ ചുമതല നിർവഹിക്കുന്നു എന്ന് കണ്ടാൽ മതി.
SKN വളരെ കൃത്യമായി പറയുന്നു, ഓരോ ഉറക്കക്കുറവിൻ്റെയും ആവശ്യമില്ല, പാർട്ടി കൃത്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഗോവിന്ദ മാസ്റ്റർ മാത്രമല്ല, പാർട്ടിയിലെ ഒരു സഖാക്കൾക്കും ഉറക്കക്കുറവിന്റെ പ്രശ്നമില്ല എന്നുള്ളതാണ് SKN MV Govindan master വ്യക്തമാക്കുന്നത്. SKN.
ഞാൻ ഗോവിന്ദൻ മാസ്റ്ററുടെ ആരോഗ്യകാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലേ, അല്ലാതെ നമ്മൾ കാരണം ഉറക്കം പോകുന്നുള്ളതല്ല. Okay, thank you MV Govindan master and thank you Deepak Dharmadam.